മരണം നമ്മളെല്ലാവർക്കും ഒരുപോലെ സത്യമാണ്. പക്ഷേ അതിനെ എങ്ങനെ നേരിടാം എന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ആരോഗ്യം എന്നത് ജീവിക്കാൻ മാത്രമല്ല, മരണം അങ്ങേയറ്റം സമാധാനത്തോടെയും മാന്യതയോടെയും നേരിടാൻ ഉള്ള ശേഷിയുമാണ്. ആരോഗ്യകരമായ മരണസന്നാഹം, അതായത് ശരീരത്തെയും മനസ്സിനെയും മരണമെന്ന അന്തിമതലത്തിലേക്ക് സമാധാനത്തോടെ ഒരുക്കുന്ന പ്രക്രിയ. കുടുംബാംഗങ്ങൾക്കൊപ്പം ചർച്ചകൾ നടത്തുക, ആത്മീയതയിലേക്കുള്ള കുതിപ്പ്, വേദനകൾക്കും ഭയങ്ങൾക്കും മനസ്സിനും സ്ഥാനം നൽകാതിരിക്കുക, ഇവയെല്ലാം ഈ യാത്രയുടെ ഭാഗങ്ങളാണ്. നാം ജീവിച്ച ജീവിതം പോലെ തന്നെ നമ്മൾ വിട പറയുന്ന രീതിയും മറ്റുള്ളവരിൽ സമാധാനവും സ്മരണയും നിലനിർത്തട്ടെ. അതിനാണ് തയ്യാറെടുപ്പ് ആവശ്യമുള്ളത്. ആരോഗ്യകരമായ മരണസന്നാഹം ജീവിതത്തിന്റെ അവസാന അധ്യായത്തിൽ സ്നേഹത്തിന്റെയും കരുണയുടെയും നിറവായി മാറുകയാണ്. ഈ വീഡിയോയിലൂടെ നാം എങ്ങനെ മരണം മുന്നിൽ കണ്ട് എങ്ങനെ അതിന് സ്നേഹത്തോടെ തയ്യാറാകാമെന്ന് ചിന്തിക്കാനാണ് ശ്രമിക്കുന്നത്. ജീവിതം പോലെ തന്നെ മരണവും മനോഹരമാകട്ടെ.
ആരോഗ്യകരമായ മരണം നേടുന്നതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സമാധാനപരവും വേദനയില്ലാത്തതുമായ മാന്യമായ അന്ത്യം എങ്ങനെ ഉറപ്പാക്കാമെന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു. ഈ വീഡിയോയിൽ ശാരീരിക വേദനയെ നിയന്ത്രിക്കുന്നത്, മാനസികവും ആത്മീയവുമായ സമാധാനം കണ്ടെത്തുന്നത്, വ്യക്തിപരമായ ആഗ്രഹങ്ങളെ മാനിക്കുന്നത് എന്നിവയെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും. മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള മൗനം തകർക്കാനും നമ്മുടെ അന്ത്യം സംബന്ധിച്ച ആഗ്രഹങ്ങളെക്കുറിച്ച് തുറന്നും സത്യസന്ധവുമായ സംഭാഷണങ്ങൾ ആരംഭിക്കാനും സമയമായി. ഇത് ഈ അവസാന അധ്യായം കൃപയോടും കരുണയോടും തയ്യാറെടുപ്പിന്റെ ഒരു ബോധത്തോടും കൂടി നയിക്കാൻ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ്. അതിനാൽ നമുക്ക് ആരംഭിക്കാം. ആരോഗ്യകരമായ മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശാരീരിക വേദനയും അസ്വസ്ഥതയും പരിഹരിക്കുന്നതിൽ നിന്ന് ആരംഭിക്കണം. അവസാന ദിവസങ്ങൾ എത്രത്തോളം സുഖകരമാക്കാമെന്ന് ഉറപ്പാക്കുന്നതിൽ ഇത് നിർണായകമായ ഒരു ഘട്ടമാണ്. പാലിയേറ്റീവ് കെയർ എന്നത് ഗുരുതരമായ രോഗത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്നും സമ്മർദ്ദത്തിൽ നിന്നും ആശ്വാസം നൽകുന്നതിൽ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക മെഡിക്കൽ പരിചരണമാണ്. ഇത് രോഗിയുടെ മറ്റു ഡോക്ടർമാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെ, നഴ്സുമാരുടെ, മറ്റു വിദഗ്ധരുടെ ഒരു സംഘത്തെ ഉൾക്കൊള്ളുന്നു. അധിക പിന്തുണയുടെ ഒരു പാളി നൽകുന്നു. രോഗിയുടെയും കുടുംബത്തിന്റെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ഇത്. ഈ പരിചരണം രോഗശമന ചികിത്സയോടൊപ്പം നൽകാം. രോഗികളെ എത്രത്തോളം കഴിയുന്നത്ര നന്നായി ജീവിക്കാൻ സഹായിക്കുന്നു. ഹോസ്പീസ് കെയർ: രോഗശമന ചികിത്സ ഇനി ഒരു ഓപ്ഷൻ അല്ലാത്തപ്പോൾ സാധാരണയായി രോഗിയുടെ വീട്ടിലോ വീട്ടുപോലുള്ള ഒരു സാഹചര്യത്തിലോ ആശ്വാസം കേന്ദ്രീകരിച്ചുള്ള പരിചരണം നൽകുന്നു. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ മാന്യതയും ബഹുമാനവും പ്രാധാന്യം നൽകുന്നു. പാലിയേറ്റീവ് കെയറും ഹോസ്പീസ് കെയറും വേദനയും ലക്ഷണങ്ങളും നിയന്ത്രിക്കുന്നതിനെ മുൻഗണന നൽകുന്നു. ബാക്കിയുള്ള വിലപ്പെട്ട സമയത്തെ ഭൗതിക കഷ്ടപ്പാട് മറികടക്കാതിരിക്കാൻ ഉറപ്പാക്കുന്നു.
അവ ആശ്വാസവും സുഖവും നൽകാൻ ലക്ഷ്യമിടുന്നു. വേദനയും ലക്ഷണങ്ങളും നിയന്ത്രിക്കുന്നതിന് സഹായം തേടുന്നത് ദൗർബല്യത്തിന്റെ അടയാളമല്ല. ജീവിത നിലവാരവും മാന്യതയും നിലനിർത്തുന്നതിനുള്ള ധീരമായ ഒരു ചുവടുവയ്പാണ് ഇത്. ഇത് നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരും യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ബന്ധപ്പെടാനും സമാധാനം കണ്ടെത്താനും വിട പറയാനും അനുവദിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ സമയം അർത്ഥവത്തായ നിമിഷങ്ങളാലും പ്രിയപ്പെട്ട ഓർമ്മകളാലും നിറഞ്ഞിരിക്കും. മരിക്കുന്നതിന്റെ ഭൗതിക വശങ്ങളെ അഭിമുഖീകരിക്കുന്നത് നിർണായകമാണ്. എന്നാൽ അതിനൊപ്പമുള്ള മാനസികവും മാനസികവും സമാധാനം കണ്ടെത്തുന്നതും അത്ര തന്നെ പ്രധാനമാണ്. ഈ ഭയങ്ങളെക്കുറിച്ച് കുടുംബം, സുഹൃത്തുക്കൾ, തെറാപ്പിസ്റ്റുകൾ അല്ലെങ്കിൽ ആത്മീയ ഉപദേശകർ എന്നിവരുമായി തുറന്നും സത്യസന്ധവുമായ സംഭാഷണങ്ങൾ നടത്തുന്നത് അനിവാര്യമാണ്. വിട പറയുന്നത് ഒരിക്കലും എളുപ്പമല്ല. പക്ഷേ അത് മരിക്കുന്ന പ്രക്രിയയുടെ ഒരു നിർണായക ഭാഗമാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം, നന്ദി, ക്ഷമ എന്നിവ പ്രകടിപ്പിക്കുന്നത് വലിയ സമാധാനവും സമാപനവും നൽകാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും ഉണ്ടായിരുന്നു എന്നറിയുന്നതിലൂടെ ഒരു പാരമ്പര്യം വിടുന്നത് മാനസിക സമാധാനം കണ്ടെത്താനുള്ള മറ്റൊരു ശക്തമായ മാർഗമാണ്. ധൈര്യത്തോടും തുറന്ന മനസ്സോടും കൂടിയ മരണം സ്വീകരിക്കുന്നത് ആഴത്തിലുള്ള സമാധാനത്തെയും അംഗീകരണത്തെയും നയിക്കാം. ഒരു ആരോഗ്യകരമായ മരണത്തിന്റെ ഏറ്റവും നിർണായകമായ വശങ്ങളിൽ ഒന്നാണ് വ്യക്തിയുടെ ആഗ്രഹങ്ങൾ മാനിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് മനസ്സിലാക്കാനും ആ ആഗ്രഹങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ആരോഗ്യപരിചരണ ദാതാക്കളോടും വ്യക്തമായി അറിയിക്കാനും സമയം ചെലവഴിക്കുന്നതിനെ അർത്ഥമാക്കുന്നു. ഇവിടെ തന്നെയാണ് മുൻകൂട്ടി പരിചരണ പദ്ധതികൾ പ്രാധാന്യമാർജിക്കുന്നത്. ഇത് നിങ്ങളുടെ ഭാവിയിലെ ആരോഗ്യപരിചരണ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു മുൻകരുതൽ സമീപനമാണ്. ഇത് നിങ്ങളുടെ ഭാവിയിലെ ആരോഗ്യപരിചരണത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതും നിങ്ങളുടെ മുൻഗണനകൾ രേഖപ്പെടുത്തുന്നതും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളെ നിങ്ങളുടെ ആരോഗ്യപരിചരണ പ്രതിനിധിയായി നിയമിക്കുന്നതുമാണ്. നിങ്ങൾക്ക് സ്വയം സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും നിങ്ങളുടെ ശബ്ദം കേൾക്കപ്പെടുമെന്ന് ഇത് ഉറപ്പാക്കുന്നു. മുൻകൂട്ടി പരിചരണ പദ്ധതി ജീവിക്കുന്ന വിൽസും പുനരുജ്ജീവിപ്പിക്കരുത് ഗയെ ഉത്തരവുകളും പോലുള്ള നിർണായക രേഖകൾ ഉൾക്കൊള്ളുന്നു. ഈ രേഖകൾ നിങ്ങളുടെ വൈദ്യപരിചരണ മുൻഗണനകളെക്കുറിച്ചുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. നിങ്ങളുടെ അവസാന ദിവസങ്ങൾ എവിടെ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കുന്നതും പ്രധാനമാണ്. അത് വീട്ടിലോ ഹോസ്പീസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ ആയാലും തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. വൈദ്യപരിഹാരങ്ങൾക്കായുള്ള നിങ്ങളുടെ മുൻഗണനകൾ തുറന്നു പറയുന്നതും അത്ര തന്നെ പ്രധാനമാണ്. ഇത് നിങ്ങൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ചികിത്സകളും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവയും ഉൾക്കൊള്ളുന്നു. നിങ്ങളുടെ മൂല്യങ്ങളോ ലക്ഷ്യങ്ങളോ അനുസരിക്കാത്ത ചികിത്സ നിരസിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഓർക്കുക. നിങ്ങൾക്ക് ശരിയായ തിരഞ്ഞെടുപ്പുകൾ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇത്. ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഭയാനകമായി തോന്നാം, പക്ഷേ ഇത് നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ നൽകുന്ന ഒരു സമ്മാനമാണ്. ഇത് മനസ്സമാധാനവും വ്യക്തതയും നൽകുന്നു.
വ്യക്തിപരമായ ആഗ്രഹങ്ങളെ മാനിക്കുന്നത് മരണത്തെ ചുറ്റിപ്പറ്റിയുള്ള വ്യക്തിയുടെ സാംസ്കാരികവും ആത്മീയവുമായ വിശ്വാസങ്ങളെ മാനിക്കുന്നതും ആണ്. ഈ വിശ്വാസങ്ങൾ ആശ്വാസവും മാർഗനിർദ്ദേശവും നൽകുന്നു. അവസാനമായി, ഒരു ആരോഗ്യകരമായ മരണം എന്നത് വ്യക്തികളെ അവരുടെ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയുമായി പൊരുത്തപ്പെടുന്ന തിരഞ്ഞെടുപ്പുകൾ ചെയ്യാൻ പ്രാപ്തരാക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ സ്വന്തം നിബന്ധനകളിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇത്. ജീവിതത്തിന്റെ അവസാനം അടുത്തുവരുമ്പോൾ നമ്മുടെ സാമൂഹികവും ആത്മീയവുമായ ആവശ്യങ്ങൾ കൂടുതൽ ഗൗരവമേറിയതാകുന്നു. ഇത് നാം ആഴത്തിലുള്ള ബന്ധങ്ങളും പെട്ടെന്നുള്ള അനുഭവങ്ങളും അന്വേഷിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ടവരുമായി ചുറ്റിപ്പറ്റിയ വലിയ ആശ്വാസവും പിന്തുണയും ലഭിക്കും. കുടുംബവും സുഹൃത്തുക്കളും ഉണ്ടാകുന്നത് ശക്തിയും ആശ്വാസവും നൽകുന്ന ഒരു ഉറവിടമായിരിക്കും. കഥകൾ പങ്കിടുക, ചിരി, കണ്ണീർ എന്നിവ വിലപ്പെട്ട ഓർമ്മകൾ സൃഷ്ടിക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യാം. ഈ സന്തോഷവും ബന്ധവും നിറഞ്ഞ നിമിഷങ്ങൾ അത്യന്തം ചികിത്സാകരമായിരിക്കും. അനേകർക്ക് ആത്മീയത ജീവിതത്തിന്റെ അവസാനം സമാധാനവും അർത്ഥവും കണ്ടെത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഇത് ആശ്വാസവും മാർഗനിർദ്ദേശവും നൽകുന്ന ഒരു ഉറവിടമായിരിക്കും. ആത്മീയത നമ്മെക്കാൾ വലിയതുമായ ഒന്നുമായി ബന്ധപ്പെടാനും പ്രതീക്ഷ, ലക്ഷ്യം എന്നിവ നൽകാനും കഴിയും. ഇത് നമ്മുടെ അവസാന ദിവസങ്ങളുടെ സങ്കീർണതകൾ നയിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ ഒരു പ്രത്യേക മതത്തെ പിന്തുടരുന്നില്ലെങ്കിലും പ്രകൃതിയുമായി ബന്ധപ്പെടുന്നതിൽ, സംഗീതം കേൾക്കുന്നതിൽ, അല്ലെങ്കിൽ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ, അല്ലെങ്കിൽ സന്തോഷവും സമാധാനവും നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ ആത്മീയ ആശ്വാസം കണ്ടെത്താൻ കഴിയും. രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും മാർഗനിർദ്ദേശവും പിന്തുണയും നൽകാൻ സഹായകമായ പിന്തുണാ ഗ്രൂപ്പുകൾ, തെറാപ്പിസ്റ്റുകൾ, ആത്മീയ ഉപദേശകർ എന്നിവരുണ്ട്. ഈ പ്രൊഫഷണലുകൾ ഉദാരമായ ഒരു ചെവി നൽകുകയും പ്രായോഗിക ഉപദേശം നൽകുകയും ചെയ്ത് ഉയരുന്ന മാനസികവും ആത്മീയവുമായ വെല്ലുവിളികളെ നയിക്കാൻ സഹായിക്കും. ജീവിതത്തിൽ ഒരു ലക്ഷ്യവും പൂർത്തിയാവുന്നതും കണ്ടെത്തുന്നത് സാമൂഹികവും ആത്മീയവുമായ ക്ഷേമത്തിന്റെ മറ്റൊരു പ്രധാന ഘടകമാണ്. അർത്ഥവത്തായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു തൃപ്തിയുടെ അനുഭവം നൽകാം. ഓർക്കുക, ആരോഗ്യകരമായ ഒരു മരണം ശാരീരിക വേദനയുടെ അഭാവം മാത്രമല്ല, സ്നേഹം, ബന്ധം, ആത്മീയ സമാധാനം എന്നിവയുടെ സാന്നിധ്യവുമാണ്. ഈ ഘടകങ്ങളെ സ്വീകരിക്കുന്നത് കൂടുതൽ തൃപ്തികരവും ശാന്തവുമായ അവസാന അധ്യായത്തിലേക്ക് നയിക്കും. കാണുന്നതിനായി നന്ദി. ഓർക്കുക, ആരോഗ്യകരമായ ഒരു മരണം മാന്യത, ആശ്വാസം, മാനസിക ക്ഷേമം എന്നിവയെക്കുറിച്ചാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പങ്കിടുക, അവരുടെ കേൾക്കുക, കൂടിച്ചേരാൻ പദ്ധതികൾ തയ്യാറാക്കുക. ഈ സംഭാഷണങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതായിരിക്കാം, എന്നാൽ അത്യന്തം വിലപ്പെട്ടവയാണ്. മനസ്സിന് വലിയ സമാധാനം നൽകാൻ കഴിയും. മരണത്തെക്കുറിച്ചുള്ള സംഭാഷണം സ്വീകരിക്കുന്നതിലൂടെ നമുക്കും നമ്മൾ സ്നേഹിക്കുന്നവർക്കും കൂടുതൽ കരുണയുള്ളതും പിന്തുണയുള്ളതുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.